റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി മാരണത്തെ ചൂലെടുത്ത് അടിച്ചിറക്കാൻ അവിടെ ആരും ഇല്ലല്ലോ. ഇത്രയും വിവരം കെട്ട ഒരു അവതാരത്തെ കേരളത്തിലെ ഒരു മാധ്യമ സ്ഥാപനങ്ങളിലും കാണില്ല. പുട്ടിയിട്ട് വന്ന് ബാക്കിയുള്ളവരോട് പഴയ തമ്പുരാട്ടി ചമഞ്ഞ് കൽപ്പിക്കുക. ആ കൽപ്പനയ്ക്ക് ഇന്നലെ PPP Mustafa നൽകിയ മറുപടി സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായിട്ടുണ്ട്. വൈറലാകും. കാര്യം ഇതുപോലെ 10 പൈസയുടെ വിവരമില്ലാതെ വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന പോലെ ദാവൂദ് എഴുതി കൊടുക്കുന്ന സ്ക്രിപ്റ്റും സതീശൻ കൊടുക്കുന്ന സ്ക്രിപ്റ്റും ഇരുന്ന് വായ്ത്താരിയിടുന്ന പെൺ സതീശനെ ഇതല്ലാതെ മറ്റെന്ത് പറയാൻ.
നമ്മളേതായാലും കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അത് പറയണ്ട. നമ്മളേതായാലും കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അത് പറയണ്ട.
ഒരു ചർച്ചയ്ക്ക് വിളിച്ചിട്ട് ആ അതിഥിയോട് അത് പറയണ്ട എന്നൊക്കെ കൽപ്പിക്കുന്നത് എന്തൊരു ധാർഷ്ട്യമാണ്.
അതൊരു കൽപ്പിക്കലാണോ? അതൊരു വാർത്താക്കുറിപ്പ്, കേന്ദ്രത്തിൽ നിന്നുള്ള വാർത്താക്കുറിപ്പ് എന്ന രീതിയിൽ കൊടുത്ത മാധ്യമങ്ങളെ സ്വാഭാവികമായി നിങ്ങൾക്ക് വിമർശിക്കാം. അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
അങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ കത്ത്, അങ്ങനെയാണ് പറഞ്ഞത്. കേന്ദ്ര സർക്കാരിന്റെ കത്ത്, ആ കേന്ദ്ര സർക്കാരിന്റെ കത്തിനെ കുറിച്ചുള്ള വിവരം ഇന്ന് പുറത്തു വന്നല്ലോ. അത് കേന്ദ്ര സർക്കാരിന്റെ ഒരു ഔദ്യോഗിക ഏജൻസിയും പുറത്തിറക്കിയതല്ല. BJPയുടെ കേന്ദ്ര കമ്മിറ്റിയുടെ സൈബർ സെല്ലിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് അങ്ങോട്ട് ഇപ്പൊ ശ്രീകുമാർ
ശരി, ശ്രീ VPP Mustafa, അതിൽ ഇത് പറയാൻ സമയം പാഴാക്കുമ്പോൾ അത് കൊടുത്ത മാധ്യമങ്ങളെ താങ്കൾക്ക് വിമർശിക്കാം. സമയം കളയണ്ട, താങ്കൾ പറഞ്ഞോളൂ.
ഇവിടെ ഞാൻ സംസാരിക്കാൻ.